നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ Kerala Blasters നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ I S എല്ലിലെ ഈ സീസണിലെ തങ്ങളുടെ ആദ്യ അവേ മത്സരം കളിക്കാനിറങ്ങുകയാണ്. Kerala Blasters ഇന്റെ നിരയിൽ സുപ്രധാനമായ റോള് വഹിക്കുന്നയാളാണ് നോഹ് സദോയ് എന്ന മൊറോക്കൻ താരം. അദ്ദേഹം പോയ മത്സരത്തിൽ, കഴിഞ്ഞ മത്സരത്തിൽ ഗോളടിച്ചു മിന്നും പ്രകടനം നടത്തിയിട്ടുണ്ട്. അത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ നാളെ തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. എന്നാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ നിരയിലുമുണ്ട് മൊറോക്കൻ താരം. മറ്റാരുമല്ല, ആ താരത്തെക്കുറിച്ച് ഇപ്പോൾ സദോയി ചില കാര്യങ്ങൾ പറയുന്നുമുണ്ട്. ആ താരത്തിൻ്റെ പേര് മുഹമ്മദ് അലി ബമാമർ എന്നാണ്. അവർ ഒരുമിച്ച് ദേശീയ ടീമിനായിട്ട് മൊറോക്കോക്ക് വേണ്ടി കളിച്ചിട്ടുള്ളവരാണ്. മൊറോക്കോക്ക് വേണ്ടി പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് ബമാമറെങ്കിൽ നോഹ് സദോയി അവർക്ക് വേണ്ടി നാല് മത്സരങ്ങൾ, നാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹവും കളിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നോഹ് സദോയി അതിനെക്കുറിച്ച് പറയുകയാണ്, ബമാമറിനെ നേരിടേണ്ടി വരുന്നതിനെക്കുറിച്ച് പറയുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും എൻ്റെ രാജ്യത്ത് നിന്നുള്ള ആളുകൾ ഇവിടെ വരികയും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് നൈസ് ടു സീ ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും അങ്ങനെ വരുന്നവർക്ക് ഞാൻ ഓൾ the best നേരുകയാണ്. ഒബ്വിയസ്ലി ഞാൻ ബമാമറിനൊപ്പം ദേശീയ ടീമിൽ കളിച്ചിട്ടുണ്ട്. നാളെ ഒരേ രാജ്യത്തു നിന്നുള്ള ഞങ്ങൾ മൂന്ന് പോയിൻറ്റിനായിട്ട് പരസ്പരം ഏറ്റുമുട്ടാൻ പോവുകയാണ്. ഹോപ്പ്ഫുള്ളി നമുക്കത് ലഭിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്നാണ് സദോയി പറയുന്നത്. അതായത് സുഹൃത്തുക്കൾ നേർക്ക് നേരെ ഏറ്റുമുട്ടുകയാണ്, പക്ഷേ സ്വന്തം ക്ലബിനായിട്ട് എല്ലാം സമർപ്പിക്കാൻ തയ്യാറാണ്. ആ ഒരു പോയിൻ്റ്, മൂന്ന് പോയിന്റുകൾ നമുക്ക് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷ നോഹ് സദോയിക്കുണ്ട്. Blasters ഇൻ്റെ ആരാധകർക്കും ആ പ്രതീക്ഷയാണുള്ളത്. ഇവൻ ഡ്യൂറൻ കപ്പൊക്കെ വിജയിച്ച് വലിയ ആവേശത്തിൽ നിൽക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ അവരുടെ മണ്ണിൽ പോയി തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ അത് Blasters ഇന് വലിയ ബൂസ്റ്റായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.